ഞങ്ങൾ ഒരു ഫാമിലി അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു ഗ്രൂപ്പായിട്ട് ഞങ്ങളൊരു 10-20 പേര് ശബരിമലയ്ക്ക് വരുന്നത്, എൻ്റെ ചെറുപ്രായത്തിൽ വരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ശബരിമലയിൽ വന്ന് അയ്യപ്പനെ കാണുകയും ദർശിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ഈ നടപ്പന്തൽ കിടന്നുറങ്ങുകയും നെയ്യഭിഷേകമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം മടങ്ങുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം ഞാൻ ഈ കേരളാവതിയിൽ എനിക്ക് ജോലി, ഫോട്ടോഗ്രാഫറായി ജോലി കിട്ടി. അതിന് ശേഷം ഒരു നിയോഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ അയ്യപ്പ സന്നിധിയിൽ എനിക്ക് ജോലി ചെയ്യാനായിട്ടൊരു ഭാഗ്യം കിട്ടിയത്. കാരണം അയ്യപ്പൻ്റെ അടുത്ത് എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഈ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ ചിത്രങ്ങളും പകർത്താനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അതിനിടയിൽ എൻ്റെ മനസ്സിൽ അയ്യപ്പനായി തന്ന കുറച്ച് വരികളാണ് ഞാൻ ആദ്യമായി. കാരണം ഞാനൊരിക്കലും വലിയൊരു എഴുത്തുകാരനല്ലായിരുന്നു, എഴുത്തുകാരൻ ഇപ്പോഴുമല്ല അപ്പോഴുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ മനസ്സിലേക്ക് അങ്ങനത്തെ ഒരു വരി അയ്യപ്പനായിട്ട് തന്നതാണ്. ആ വരികൾ ഞാൻ അയ്യപ്പൻ തന്ന വരികൾ എഴുതുക എന്നതായിരുന്നു എൻ്റെ ഒരു നിയോഗം. അതിനെ എനിക്കൊരു ഭാഗ്യം അയ്യപ്പനായിട്ട് തന്നു. അപ്പോൾ അത്രയും അയ്യപ്പ വിശ്വാസിയായ എനിക്ക് അയ്യപ്പൻ എന്നെ നന്നായിട്ടൊരു അനുഗ്രഹം തന്നു. പിന്നെ ആ അനുഗ്രഹം ശരിക്കും ശബരിമലയിൽ എൻ്റെ ഒരു പാട്ട് കേൾക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ ഒരു, അത് അയ്യപ്പൻ തന്നൊരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാലത്.